indian football ടീമിന്റെ ഭാരം ചുമക്കാൻ കഴിയാതെ ബോബ ഹാൾട്ടനും വിമൽ കുമാറിനും സ്റ്റീഫനും ഹിഗോർ സ്റ്റിമാച്ചിനും സ്റ്റാഫൻ ടർക്കോവിച്ചിനും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് മേലുള്ള പരിശീലക സ്ഥാനം നിർത്തലാക്കേണ്ടി വന്നു. പതിറ്റാണ്ടുകളായി വിവിധ പരിശീലകരിൽ സ്വപ്നം കണ്ട ഇന്ത്യൻ ജനതക്ക് നിരാശകളല്ലാതെ മറ്റൊന്നും സമ്മാനിക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ ഫിഫ പ്രസിഡന്റായ സ്റ്റെപ്പ് ബ്ലാറ്റർ ഇന്ത്യൻ ടീമിനെ ലോക ഫുട്ബോളിൽ ഉറങ്ങുന്ന സിംഹമായി വിശേഷിപ്പിച്ചു. സ്റ്റെപ്പ് ബ്ലാറ്ററിന് സിംഹത്തിന് പകരം മറ്റെന്തെങ്കിലും കൊണ്ട് ഇന്ത്യൻ ടീമിനെ വർണ്ണിക്കാമായിരുന്നു. എന്നാൽ സ്റ്റെപ്പ് ബ്ലാറ്റർ ഇന്ത്യൻ ടീമിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം തങ്ങളുടെ ലക്ഷ്യങ്ങളെ കൈവരിക്കാൻ സാധിക്കാതെ കൂടുതൽ ബലഹീനത പ്രാപിച്ചുകൊണ്ട് പോർക്കളത്തിൽ എതിരാളികളെ കീഴ്പ്പെടുത്താൻ കഴിയാതെ സമാധേയമായി വിറക്കൊള്ളുന്ന ഇന്ത്യൻ ടീമിനെയാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. ഇത്രയധികം പരിശീലകരിൽ ഭൂരിഭാഗം പേരും അവരുടെ തന്ത്രങ്ങളെ ഇന്ത്യൻ ഫുട്ബോളിന് മേൽ ചാർത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നും ഫലം കാണാതെ പോയത്? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. പരിശീലകർ താരങ്ങളെ പരിഗണിക്കാതെ അവരുടെ തന്ത്രങ്ങൾക്കനുസരിച്ച് പ്ലേയേഴ്സിനെ ഉപയോഗിക്കുന്നത് കൊണ്ടും സമയക്കുറവ് കൊണ്ടും കളിക്കാരുടെ മനോഭാവം കൊണ്ടും പിന്നെ ഓൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ദൗർബല്യവും ഇതിനുത്തരമായി നമുക്ക് കണക്കാക്കാം. ഇന്ത്യൻ ഫുട്ബോളിന് വളർച്ചയില്ലാത്തതിന് പ്രധാന കാരണം ഇന്ത്യൻ ജനത ഫുട്ബോളിനേക്കാൾ ക്രിക്കറ്റിന് പ്രാധാന്യം നൽകുന്നു എന്നതാണ്. പിന്നെ ഓൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് അവരുടെ പദ്ധതികളെ നടപ്പിലാക്കുന്നതിനുള്ള ഉത്തരവാദിത്ത ബോധമില്ലായ്മയും മറ്റൊരു കാരണമാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പുതുമുഖങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന സപ്പോർട്ടുകളും ഇതിന്റെ പ്രധാന കാരണങ്ങളാണ്. എന്നാൽ ഓഗസ്റ്റ് ഒന്നാം തീയതി വെള്ളിയാഴ്ച അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഖാലിദ് ജമീലിനെ ഇന്ത്യൻ ഫുട്ബോൾ ടീം കോച്ചായി പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കാത്തിരുന്നത്. കാരണം എല്ലാവർക്കും സുപരിചിതമായ ഖാലിദ് ജമീൽ എന്ന മുൻ ഇന്ത്യൻ ഇതിഹാസവും പരിശീലകരുടെ കുപ്പായമണിഞ്ഞവരിൽ തന്റെ കർത്തവ്യത്തെ ഫുട്ബോൾ ആരാധകർക്ക് പാടിപ്പറയാനുള്ള ഒരു സുന്ദര കാവ്യമാക്കിയ വ്യക്തിയാണ്. മാത്രമല്ല, പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടീമിന് ഒരു ഇന്ത്യൻ പരിശീലകനെ ലഭിക്കുകയാണ്. ഒരു ഇന്ത്യൻ പരിശീലകനായതുകൊണ്ട് തന്നെ ഓരോ താരങ്ങളെയും മനസ്സിലാക്കി കൃത്യമായി കളിയെ നിയന്ത്രിക്കാനുള്ള ഊർജം ഇന്ത്യൻ ടീം നേടിയെടുക്കുമെന്ന കാര്യം തീർച്ചയാണ്. അയാളുടെ പ്രതാപകാലത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മുംബൈ എഫ് സിയിൽ കളിച്ചുകൊണ്ടിരിക്കെ ഖാലിദ് ജമീലിനെ പരിക്കുകൾ വേട്ടയാടി. പതിയെ അയാൾ പകരക്കാരുടെ ബെഞ്ചിൽ ഒതുങ്ങിപ്പോകുകയായിരുന്നു. ജീവിതത്തിൽ താൻ ആഗ്രഹിച്ച സുന്ദര മുഹൂർത്തങ്ങളോട് വിട ചൊല്ലിക്കൊണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് ഖാലിദ് ജമീൽ വിരമിക്കുകയായിരുന്നു. താൻ പന്ത് തട്ടിയ മുംബൈ എഫ് സിയിൽ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ പരിശീലകന്റെ വേഷത്തിൽ അയാൾ തിരിച്ചെത്തി.
തുടർന്ന് പല ഡിവിഷനുകളിലും മുംബൈ എഫ് സി അയാൾ തലപ്പത്തെത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ I league ടീമായ ഐസോളിന്റെ മുഖ്യ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സീസണിൽ ഐസോളിനോടൊപ്പം വൻ ശക്തികളെ മറികടന്ന് I league കിരീടം കൈവരിക്കുമ്പോൾ തന്റെ കരിയറിലെ ഏറ്റവും നല്ല മുഹൂർത്തത്തിന് അയാൾ സാക്ഷിയാവുകയായിരുന്നു. താരങ്ങളെ വിലയിരുത്തി ടീമിനെ പരിഹസിച്ചപ്പോൾ ഖാലിദ് ജമീലിന്റെ തന്ത്രങ്ങളാൽ പലയിടങ്ങളിലും അയാൾ ശ്രദ്ധേയനാവുകയായിരുന്നു. കാഫ നാഷണൽ കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം വളരെ ശ്രദ്ധേയമാണ്. തുടക്കം മുതൽ ആരാധകർക്ക് പ്രതീക്ഷകൾ നൽകിയ നൃത്താരവങ്ങളാണ് പച്ചപ്പുൽ മൈതാനത്തിൽ ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. ആദ്യ മത്സരത്തിൽ തങ്ങളെക്കാൾ ഉയർന്ന റാങ്കുള്ള തജിക്കിസ്ഥാനെതിരെ രണ്ടേ ഒന്നിന്റെ മികവുറ്റ വിജയം സ്വന്തമാക്കുകയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ടീം. ഇറാനുമായി അപ്രതീക്ഷിത തോൽവി വഴങ്ങേണ്ടി വന്നെങ്കിലും ഇറാൻ വേഴ്സസ് തജിക്കിസ്ഥാൻ മത്സരം സമനിലയിൽ സമാപിച്ചതോടെ ഇന്ത്യൻ ഫുട്ബോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. മൂന്നാം സ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. ടൂർണമെന്റിലെ ഇന്ത്യ വേഴ്സസ് ഒമാൻ മത്സരം ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് പ്രാണൻ നൽകുന്ന ഒരു മത്സരമായിരുന്നു. മത്സരത്തിന്റെ ആദ്യത്തിൽ ഒമാൻ പന്ത് കൈവശം വെച്ച് കളിക്കാനും ഇന്ത്യ പ്രതിരോധ കോട്ടയെ വരിഞ്ഞു മുറുക്കുന്ന തരത്തിലുള്ള നിമിഷങ്ങളാണ് ആദ്യ പാദത്തിൽ അരങ്ങേറിയത്. പ്രതിരോധ കോട്ടകളെ ഭദ്രമാക്കുക എന്നത് ഖാലിദ് ജമീലിന്റെ സ്ഥിരതന്ത്രമാണെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഒമാന് തങ്ങളുടെ മുന്നേറ്റങ്ങൾക്ക് തിരികൊളുത്താൻ കഴിയാതെ വന്നു. ഗോൾ കീപ്പർ ഗുർപ്രീതിന്റെ നിർണായക സേവുകളും രക്ഷക്കായെത്തി. ആദ്യ പകുതി സമനിലയിൽ കലാശിക്കുകയും രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഒമാൻ ഗോൾ വേട്ടക്ക് തുടക്കമിട്ടു. പതിവ് പോലെ എല്ലാവരും ഇനി മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ഇന്ത്യക്കാവില്ല എന്ന മട്ടിൽ ചിന്തിച്ചു കാണണം. മത്സരം അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ എൺപതാം മിനിറ്റിൽ ഇന്ത്യയുടെ രക്ഷകനായി ഉദാന്ത സിംഗ് അവതരിക്കുകയായിരുന്നു. ശേഷമുള്ള നിർണായക സമയങ്ങളിൽ ഇരു ടീമുകളും പൊരുതിയെങ്കിലും ഗോൾ വല കുലുക്കാൻ സാധിച്ചില്ല. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ചാങ്തെ, ജിതിൻ എം എസ്, രാഹുൽ ഇന്ത്യക്കായി വല കുലുക്കിയപ്പോൾ അൻവർ അലിക്കും ഉദാന്ത സിംഗിനും തങ്ങളുടെ കിക്കുകൾ പിഴക്കുകയായിരുന്നു. ഒമാനാകട്ടെ രണ്ടെണ്ണം സ്കോർ ചെയ്യുകയും എമാദിന്റെ ഷോട്ട് ഗുർപ്രീത് സേവ് ചെയ്തതോടെ ഒമാന് മൂന്ന് കിക്കുകൾ പിഴക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യ വിജയാരവം മുഴക്കി. ഈ മത്സരത്തോടുകൂടെ കാഫ നേഷൻസ് കപ്പ് ബ്രോൺസ് മെഡലും ഒമാനെതിരെയുള്ള ആദ്യ ജയവും സ്വന്തമാക്കുകയായിരുന്നു. ഇത് വെറുമൊരു മൂന്നാം സ്ഥാനക്കാർക്കുള്ള പോരാട്ടം മാത്രമായിരുന്നില്ല, മറിച്ച് ഖാലിദ് ജമീൽ കാലഘട്ടത്തിൽ ഓർത്തെടുക്കാൻ പറ്റിയ ഒരു സുന്ദര മുഹൂർത്തമാണ്. ഖാലിദ് ജമീലിന് കീഴിലുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാവി കാലത്തെ നിർണയിക്കാനും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാനും ഈ പോരാട്ടം ഒരോർമ്മയാണ്. അയാൾ തുടങ്ങിവെച്ചതെല്ലാം പച്ചപിടിച്ച കഥകളെ ഓരോരുത്തർക്കും പറയാനുള്ളൂ. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. സ്റ്റെപ്പ് ബ്ലാസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ആ സിംഹം ഉണർന്നിരിക്കുന്നു.
ഒരുപാട് ഉശിരോടെ ഇനി അയാളാൽ നാം ആഗ്രഹിച്ച ഇന്ത്യൻ ടീമിനെ ഖാലിദ് ജമീലിന് വാർത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.